നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന Rajasthan റോയൽസും gujarat ടൈറ്റൻസും തമ്മിൽ നടന്ന മത്സരത്തിൽ sanju samson സ്വന്തം കെണിയിൽ കുടുങ്ങുകയായിരുന്നു. പ്രധാനമായും Rajasthan 3 തെറ്റുകളാണ് മത്സരത്തിൽ വരുത്തിയത്. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ജയിക്കുമായിരുന്നു. അഹമ്മദാബാദിൽ നടന്ന gujarat ടൈറ്റൻസും Rajasthan റോയൽസും തമ്മിലുള്ള മത്സരം ഇന്നലെയായിരുന്നു. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന gujarat മത്സരം വിജയിക്കുകയും ചെയ്തു. Gujarat ഈ മത്സരത്തിൽ 58 റൺസിനാണ് വിജയിച്ചത്. സീസണിൽ gujaratിന്റെ നാലാമത്തെ വിജയമായിരുന്നു ഇത്. sanju സാംസണിന്റെ നേതൃത്വത്തിൽ Rajasthanന്റെ മൂന്നാമത്തെ തോൽവിയും. അതിനാൽ തന്നെ മത്സരത്തിൽ Rajasthan റോയൽസിന്റെ തോൽവിയുടെ കാരണങ്ങൾ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ gujarat ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ Rajasthan ആകട്ടെ 159 റൺസ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. അവർ പരാജയപ്പെടുകയും ചെയ്തു. Gujaratിന് വേണ്ടി സായ് സുദർശൻ 82 റൺസ് നേടി. Rajasthan റോയൽസിനായി സിമ്രാൻ ഹെറ്റ്മയറാണ് ടോപ്പ് സ്കോറർ. അദ്ദേഹം 52 റൺസും നേടി. പ്രധാനമായിട്ടും 3 കാരണങ്ങളാണ് Rajasthanന്റെ പരാജയത്തെ വിലയിരുത്തുന്നത്. അതിലൊന്നാമത്തേത് ടോസ് നേടിയതിനു ശേഷമുള്ള തെറ്റായ തീരുമാനമാണ്. മത്സരത്തിൽ Rajasthan റോയൽസിന്റെ തോൽവിക്ക് ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് ടോസ് നേടിയതിനു ശേഷം ടീമിന്റെ ക്യാപ്റ്റൻ sanju സാംസണിന്റെ തെറ്റായ തീരുമാനമായിരുന്നു. ടോസ് നേടിയ sanju ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. അത് അദ്ദേഹത്തിന് തിരിച്ചടിയായി. കാരണം 2025 IPLൽ ഇതുവരെ Rajasthan ടീം ചേസിംഗിൽ അത്ര വിജയിച്ചിട്ടില്ല. ചേസിംഗിൽ മിക്ക താരങ്ങളുടെയും റെക്കോർഡൊന്നും മികച്ചതുമല്ല. എന്നാൽ ഇതൊക്കെയാണെങ്കിലും അദ്ദേഹം ചേസ് ചെയ്യാൻ തീരുമാനിച്ചു. അത് ടീമിന്റെ തോൽവിക്കൊരു കാരണമായി. രണ്ടാമത്തേത് gujarat ബാറ്റ്സ്മാൻമാരിൽ സമ്മർദ്ദം ചെലുത്താൻ ടീമിന് സാധിച്ചില്ല. മത്സരത്തിന്റെ മൂന്നാം ഓവറിലായിരുന്നു gujaratിന് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. Rajasthan റോയൽസിന് ഇതൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു. എന്നാൽ ഇതിനുശേഷം 10-ാം ഓവറിൽ മാത്രമേ അവർക്ക് അടുത്ത വിക്കറ്റ് എടുക്കാൻ സാധിച്ചുള്ളൂ. ഇതിനിടയിൽ സായ് സുദർശനും ജോസ് ബട്ട്ലറും ചേർന്ന് വളരെ മികച്ച കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ഇതിനുശേഷം വീണ്ടും ടീം ഒരു കൂട്ടുകെട്ട് കൂടി ഉണ്ടാക്കി. 16-ാം ഓവറിൽ അവരുടെ മൂന്നാം വിക്കറ്റ് വീണു. തുടർച്ചയായി തന്നെ അവർ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ടീം 217 റൺസ് നേടിയത്. മൂന്നാമത്തേത് ബാറ്റ്സ്മാൻമാരുടെ തുടർച്ചയായ പരാജയങ്ങളാണ്. ഇന്നലത്തെ മത്സരം എടുത്തു നോക്കിയാൽ Rajasthan റോയൽസിന്റെ തോൽവിക്ക് ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് ടീമിന്റെ ബാറ്റ്സ്മാൻമാരുടെ പരാജയ പ്രകടനമായിരുന്നു. ഈ മത്സരത്തിൽ Rajasthan റോയൽസിലെ മിക്ക ബാറ്റ്സ്മാൻമാരും ഒറ്റയക്ക സ്കോറിൽ പുറത്തായി. യശസ്വി ജയ്സ്വാൾ, നിതീഷ് റാണ, ശുഭം ദുബെ, ജോഫ്ര ആർച്ചർ, മഹേഷ് തീക്ഷണ, തുഷാർ ദേശ്പാണ്ഡെ, സന്ദീപ് ശർമ്മ എന്നിവർ Rajasthanന് വേണ്ടി ഇരട്ടക്കം പോലും തികയ്ക്കാൻ സാധിച്ചിരുന്നില്ല. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.